DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 18 ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് ഇന്നും നാളെയും കൂടി ശക്തമായ മഴ തുടരാൻ സാധ്യത. വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. 8 ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരും. അടുത്ത അറിയിപ്പ്: SBI card ഉപയോഗിക്കുന്നവരുടെ പ്രതിമാസ തിരിച്ചടവ് തുക, അതായത് EMI, July 15 മുതൽ വർദ്ധിക്കും. ക്രെഡിറ്റ് കാർഡിലൂടെ ചിലവഴിക്കുന്ന പണം തിരിച്ചടക്കുമ്പോൾ പ്രതിമാസം മിനിമം തുക അടച്ച് നീങ്ങുന്നവർക്ക് അധിക ബാധ്യത സൃഷ്ടിക്കുന്ന തരത്തിൽ SBI card ചാർജുകളിൽ മാറ്റം വരുത്തി. മിനിമം ചാർജ് അടച്ചുപോകുന്നവർക്ക് 100% ചരക്ക് സേവന നികുതി നൽകേണ്ടി വരും. പ്രതിമാസ തിരിച്ചടവ് തുക, സെസ്, പിഴകൾ എന്നിവയിലും മാറ്റം വരുത്തി. തിരിച്ചടക്കാനുള്ള തുകയുടെ 2 ശതമാനവും EMIയിൽ ഉൾപ്പെടുത്തും. ഇതോടൊപ്പം ജൂലൈ 15 മുതൽ SBI കാർഡുടമകൾക്ക് സൗജന്യ അപകട ഇൻഷുറൻസും ലഭിക്കില്ല. നിലവിൽ തിരഞ്ഞെടുത്ത ബിസിനസ് കാർഡ് ഉടമകൾക്ക് 1 കോടി വരെ അപകട ഇൻഷുറൻസ് ലഭിച്ചിരുന്നു. അടുത്ത അറിയിപ്പ്: സ്വർണ്ണവില പിടിവിട്ട് പറക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും രാഷ്ട്രീയ കോലാഹലങ്ങളും സാമ്പത്തിക സാഹചര്യങ്ങളുമെല്ലാം സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പശ്ചിമേഷ്യയിലെ സംഭവങ്ങളാണ് സ്വർണ്ണവില കൂട്ടുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ വൈകാതെ കാര്യങ്ങൾ മാറി മറിയുമെന്നാണ് സിറ്റി ബാങ്കിന്റെ പ്രവചനം. ഏറ്റവും ഉയർന്ന വിലയിലാണ് സ്വർണം നിൽക്കുന്നതെന്നും ഇനി പിന്നോട്ടിറങ്ങുമെന്നും സിറ്റി ബാങ്ക് അനുമാനിക്കുന്നു. $3,400 ആണ് ഇപ്പോൾ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില. ഇതധികം വൈകാതെ $3,000-ന് താഴെ വീഴും. ശേഷം 2500 മുതൽ $2,700 വരെ ഇടിയാൻ സാധ്യതയുണ്ടെന്നും അവർ കരുതുന്നു. ഇത് ശരിയാണെങ്കിൽ വൈകാതെ കേരളത്തിലെ വിലയും കുറയും. ഏകദേശം 25% വിലയിൽ കുറവ് വരാൻ സാധ്യതയുണ്ടെന്നാണ് സിറ്റി ബാങ്കിന്റെ പ്രവചനം. ഇപ്പോൾ ഏറ്റവും ഉയർന്ന നിരക്കിലാണ്. ഇനിയും സ്വർണം വലിയ അളവിൽ ഉയരില്ല. പകരം ലാഭമെടുക്കൽ കാരണം വില താഴാൻ തുടങ്ങും. മാത്രമല്ല, വിപണി സാഹചര്യം മാറുമെന്നും സിറ്റി ബാങ്കിന്റെ വിപണി നിരീക്ഷകർ കരുതുന്നു. ഇത് ശരിയാണെങ്കിൽ കേരളത്തിലും 25% കുറവ് പ്രതീക്ഷിക്കാം. അപ്പോൾ പവന്റെ വില 56,000 വരെ എത്തിയേക്കാം. 2025-ന്റെ മൂന്നാം പാദത്തിൽ സ്വർണ്ണവില കുറയും. ശേഷം 2026-ലേക്ക് കടക്കുമ്പോൾ വീണ്ടും കുറയും. അടുത്ത വർഷം പകുതിയോടെ വില $2,500 വരെ താഴ്ന്നേക്കാമെന്ന് മാക്സ് ലേഡൻ ഉൾപ്പെടെയുള്ള നിരീക്ഷകർ പറയുന്നുണ്ട്. സ്വർണത്തിലുള്ള നിക്ഷേപം കുറഞ്ഞു വരും. ആഗോള വളർച്ചാ നിരക്ക് മെച്ചപ്പെടും. അമേരിക്കയുടെ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്നും വിപണി നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നു. അടുത്ത അറിയിപ്പ്: PM Kisan നിധി കർഷകരുൾപ്പെടെ രാജ്യത്തെ കർഷകരെല്ലാം കർഷക രജിസ്ട്രിയിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന അറിയിപ്പൊക്കെ കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. കർഷക രജിസ്ട്രേഷൻ ഫാർമർ ലോഗിൻ വഴി സ്വന്തമായോ അക്ഷയ സെന്ററുകൾ, കോമൺ സർവീസ് സെന്ററുകൾ എന്നിവ വഴിയോ ചെയ്യുന്നതിന് വെബ്സൈറ്റ് ഓപ്പൺ ആയിരിക്കുകയാണ്. കുറേ ദിവസങ്ങളായി ഇതിന് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ഇത് കൃഷിഭവൻ വഴി മാത്രമേ ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. OTP കിട്ടാൻ ഏറെ പ്രയാസം വരുന്നത് കാരണം കൃഷിഭവനുകളിൽ വൻ കാത്തുനിൽപ്പായിരുന്നു. സ്വന്തമായി രജിസ്റ്റർ ചെയ്യാമെന്ന മാറ്റം കൃഷിക്കാർക്ക് ഗുണപ്രദമായി. കർഷകർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ സേവനങ്ങൾ ലഭ്യമാക്കാൻ രജിസ്ട്രേഷൻ നടത്തണം. കർഷകരുടെ വിവരങ്ങളും കൃഷിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഏകീകരിക്കാനാണ് അഗ്രിസ്റ്റാക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. പിഎം കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം അനുവദിക്കുന്ന തുകയുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ വേണം. ഇതിൽ തന്നെ പിഎം കിസാൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ ആദ്യം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണുള്ളത്. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന, അഗ്രികൾച്ചർ ഇൻഷുറൻസ്, കൃഷി സിഞ്ചായി യോജന തുടങ്ങി കൃഷി സംബന്ധമായ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കുമെല്ലാം അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ആവശ്യമാണ്. രജിസ്ട്രേഷനായി klfr.agristack.gov.in/farmer-registry-kl/hash/ എന്ന പോർട്ടലിൽ കയറുക. പോർട്ടലിൽ കർഷകൻ എന്ന ലിങ്കിൽ പുതിയ അക്കൗണ്ട് തുറക്കണം. ഇതിനായി ആധാർ നമ്പറും ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറും നൽകണം. പിഎം കിസാന്റെ 20-ാം ഗഡുവായ 2000 രൂപ ഈ ജൂൺ മാസത്തിൽ വിതരണം ചെയ്യുമെന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തുന്നത്. അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തവർക്ക് 20-ാം ഗഡു ലഭിക്കില്ലെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ എത്തിയിരുന്നു. എന്നാൽ 20-ാം ഗഡു എല്ലാവർക്കും മുടങ്ങാതെ ലഭിക്കുന്നതാണ്. അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ ജൂലൈ 31 വരെയാണ് സർക്കാർ സമയം നൽകിയിരിക്കുന്നത്. അതിനാൽ പിഎം കിസാന്റെ 21-ാമത് ഗഡു വിതരണമാകുമ്പോഴൊക്കെയായിരിക്കും അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പരിഗണിക്കുക. 19-ാം ഗഡു മുടങ്ങാതെ ലഭിച്ചവർക്കെല്ലാം 20-ാം ഗഡുവും ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വാർത്താ അപ്ഡേറ്റ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.